Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡിൻ്റെ ഒരു ഹാങ് ഓവർ ജാസ്മിൻ ഇപ്പോഴും മാറിയിട്ടില്ല. അതിൽ നിന്ന് ഇപ്പോഴും ജാസ്മിൻ പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു മൂഡ് ഓഫിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഋഷി വന്നിട്ട് ജാസ്മിനെ ഒന്നും കൂടെ എക്സ്പോസ് ചെയ്ത് കാണിക്കാൻ നോക്കുന്നുണ്ട്. ഋഷി ജാസ്മിനിലുള്ള കാര്യങ്ങളൊന്നും കൂടെ പുറത്തെടുക്കാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഏറെക്കുറെ വിജയിച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഋഷി പറയാണ്, ഗബ്രി ഒരിക്കൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നു, പുറത്തിറങ്ങിയാൽ ഇപ്പോൾ ആരും ഇപ്പോൾ തൂക്കിക്കൊല്ലുവൊന്നുമില്ലല്ലോ, തെറി വിളിക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഗബ്രി അത് ഫേസ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നത് പോലെയാണ് തോന്നിയതെന്ന് ഋഷി പറയും. അപ്പോൾ ജാസ്മിൻ പറയും, ഞങ്ങൾക്ക് അത് എനിക്കത് ഇത് ഒന്നും ഒരു ലിമിറ്റ് വെക്കണമെന്നുണ്ട്, പക്ഷെ കഴിയാഞ്ഞിട്ടാണ്, ഞാൻ വിചാരിച്ചിട്ട് പോലും അങ്ങനെ ഒരു ലിമിറ്റ് വെക്കാൻ പറ്റുന്നില്ല. ഋഷിക്കും അൻസിബയ്ക്കും ഉള്ള ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾക്കിടയിൽ ഒരു ലിമിറ്റുണ്ട്, പക്ഷെ ഞങ്ങൾക്കിടയിൽ അത് വെക്കാൻ പറ്റുന്നില്ല. ഇതെങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്നറിയും. അപ്പോൾ ഋഷി പറയും, നീ പുറത്ത് കമ്മിറ്റഡ് അല്ലേ, അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പാടുണ്ടോ? എൻ്റെ എനിക്ക് പുറത്തൊരു ഫ്രണ്ടുണ്ട്, അല്ല അവർ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഈ രീതിയിലാണ് കാണിക്കുന്നതെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ രണ്ടിൻ്റെ അല്ലെങ്കിൽ മൂന്നിൻ്റെ അന്ന് അത് വിട്ട് കളയുമെന്ന് പറയും. അങ്ങനത്തെ ഒരു ബന്ധത്തിലേക്ക് പാർട്ട്ണർ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ റിലേഷൻ കട്ട് ചെയ്യുമെന്ന് ഋഷി പറയും. അപ്പോൾ അപ്പോഴാണ് ജാസ്മിൻ പറയുന്നത്, അതിന് എനിക്ക് ഞങ്ങൾ അങ്ങനെയല്ല, എനിക്കിവിടെയുള്ള ആകെ ഒരു എന്താ പറയുക ഒരു പിടിവള്ളി അവനാണ്, അതിന്ന് എൻ്റെ മനസ്സിൽ നിന്ന് ഇഷ്ടമുണ്ട്, പക്ഷെ അത് പ്രണയത്തിലേക്ക് പോവാതെ പിടിച്ച് വെക്കുകയാണെന്ന് പറയുമ്പോൾ ഋഷി പറഞ്ഞത്, ഉത്തരത്തിലുള്ളത് കിട്ടുകയും വേണം, കക്ഷത്തിലുള്ളത് പോവാനും പാടില്ല, ആ ഒരു സ്ഥിതിയല്ലേ, അപ്പോൾ പുറത്തുള്ള നമ്മളെ സ്നേഹിക്കുന്നവരെ ആലോചിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് ജാസ്മിൻ്റെ ഉള്ളിലുള്ള മാക്സിമം പുറത്തേക്ക് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയും, ആ പുറത്ത് കാണുന്നവരെന്തിനാണ് അതൊരു തെറ്റായി കാണുന്നത്? ഒന്ന് കൈ പിടിക്കുന്നതോ അല്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കുന്നതോ ഒക്കെ ഇത്ര വലിയ തെറ്റാണോ? അങ്ങനെ എന്നെ ഇങ്ങനെ കാണിക്കുന്ന എന്തിനാണ്? ഞങ്ങൾ അതിന് മാത്രം എന്താ ഇവിടെ ചെയ്യുന്നത്? ലിപ് ലോക്കോ അല്ലെങ്കിൽ വേണ്ടാത്ത വൃത്തികേടോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഋഷി പറയും, അതൊരു ലിമിറ്റ് വിട്ട് പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, പുറത്തേക്ക് എന്തൊക്കെയാണ് പോകുന്നത് നമുക്കറിയില്ലല്ലോ എന്ന്. അപ്പോഴും ജാസ്മിൻ പറയും, ഞങ്ങൾ അതിൽ ഭയങ്കര കോൺഫിഡൻസ് ആണ്, അങ്ങനത്തെ വൃത്തികെട്ട ഒന്നും പോയിട്ടില്ല, ഒരു വേണ്ടാത്തതും പോയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, അതൊരു കോൺഫിഡൻസിലാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇത് ഒരു ഒന്നൊന്നര മാസമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് പോയതെന്ന് അറിയില്ല, അതൊക്കെ റീക്യാപ്പ് ചെയ്ത് എടുത്ത് നോക്കാൻ നമുക്ക് പറ്റില്ല, എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഓർമ്മയുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഋഷി മാക്സിമം ജാസ്മിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പുറത്ത് ചാടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ലൈവിൽ ഇപ്പം അത് നടക്കുന്നുണ്ട്. ബാക്കി ഇനി എന്താ നോക്കാം.